മാറനല്ലൂർ ഇരട്ടക്കൊലപാതകം പ്രതി അരുൺ രാജിന് മരണം വരെ കഠിന തടവും 50,000 രൂപ പിഴയും വിധിച്ച് നെയ്യാറ്റിൻകര അഡീഷണൽ ജില്ലാ കോടതി. പ്രതിക്ക് 25 വർഷത്തിനു ശേഷം മാത്രമേ പരോൾ അനുവദിക്കാവൂ എന്ന പരാമർശത്തോടെയാണ് വിധി പ്രസ്താവിച്ചത്. മാറനല്ലൂർ മൂലക്കോണത്ത് ചപ്പാത്തി സന്തോഷ്, പോങ്ങുമൂട് മലവിള റോഡരികത്ത് വീട്ടിൽ പക്രു എന്ന സതീഷ് എന്നിവരെ കൊലപ്പെടുത്തിയ കേസിലാണ് വിധി. 2021 ഓഗസ്റ്റ് 14-ന് രാത്രി 1:45-നാണ് നാടിനെ നടുക്കിയ സംഭവം. മൂലക്കോണം കുക്കിരിപ്പാറ ക്വാറിയിൽ പാറ പൊട്ടിക്കുന്നത് സംബന്ധിച്ച് മരണപ്പെട്ടവരും പ്രതിയും തമ്മിലുണ്ടായ വിരോധമാണ് കൊലപാതകത്തിൽ കലാശിച്ചത്. പാറക്വാറിയുടെ നടത്തിപ്പുകാരനായിരുന്ന കൊല്ലപ്പെട്ട ചപ്പാത്തി സന്തോഷ്, പാറമട തൊഴിലാളിയും സന്തോഷിന്റെ സുഹൃത്തുമായിരുന്ന പക്രു സതീഷ് എന്നിവർക്കെതിരെ പാറ പൊട്ടിക്കുന്നത് സംബന്ധിച്ച് മാറനല്ലൂർ പോലീസിൽ പരാതി നൽകിയിരുന്നു. ഇതിൽ പ്രകോപിതനായ സന്തോഷ് പ്രതി അരുൺ രാജിനെ മർദ്ദിച്ചു. ഇതിലുള്ള വിരോധമാണ് ഇരട്ട കൊലപാതകത്തിൽ കലാശിച്ചത്. കൊല്ലപ്പെട്ട സന്തോഷിന്റെ വീട്ടിൽ രാത്രി നടന്ന മദ്യസൽക്കാരത്തിൽ പ്രതിയും പങ്കെടുത്തു. തുടർന്ന് കൂട്ടുകാർ പിരിഞ്ഞ ശേഷം സന്തോഷിന്റെ വീട്ടുമുറ്റത്തുണ്ടായിരുന്ന പാറ തുരക്കാനുള്ള ജാക്ക്ഹാമർ കമ്പി കൊണ്ട് പ്രതി ആദ്യം പക്രു സതീഷിന്റെ തലയ്ക്ക് പുറകിലടിച്ചു. തുടർന്ന് ചപ്പാത്തി സന്തോഷിനെയും പുറന്തലയ്ക്ക് അടിച്ചു വീഴ്ത്തി. കൊല ഉറപ്പാക്കാനായി വടിവാൾ കൊണ്ട് വെട്ടുകയും ചെയ്തു. ദൃക്സാക്ഷികളില്ലായിരുന്ന കേസിൽ സാഹചര്യ തെളിവുകളാണ് പ്രോസിക്യൂഷൻ കോടതിയിൽ നൽകിയത്. കേസിൽ പ്രോസിക്യൂഷൻ ഭാഗം 52 സാക്ഷികളെ വിസ്തരിച്ചു. 67 രേഖകൾ ഹാജരാക്കി. കൂടാതെ കേസിൽപ്പെട്ട 48 വസ്തുക്കൾ ഹാജരാക്കി. പ്രോസിക്യൂഷന് വേണ്ടി പബ്ലിക് പ്രോസിക്യൂട്ടർ പാറശാല എ അജികുമാർ ഹാജരായി. അഡീഷണൽ ജില്ലാ ജഡ്ജി എ എം ബഷീറാണ് വിധി പ്രസ്താവിച്ചത്.